ചിറകളുടെ രാജാവായ ഈനിക്കൽ ചിറ ഇവിടെ ഒരു 100 വർഷം പഴക്കമുണ്ടാവും. നമ്മളെ വല്യപ്പൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഈ ചിറനെ പറ്റി 100-ലേറെ വർഷം പഴക്കമുണ്ടാവും. ടീച്ചറുടെ കാലത്തുള്ള ചിറയാണെന്ന് പറയുന്നത്. ഇതിപ്പോ ഒന്ന് രണ്ട് വർഷം റിപ്പയറുകൾ കഴിഞ്ഞു. അതുകൊണ്ട് മുഴുവനായില്ല. കാരണം വെച്ചാൽ മതിലുകളൊക്കെ പൊട്ടി പൊളിഞ്ഞു കിടക്കുകയാണ്. പിന്നെ ഇത് 75 ലക്ഷം റുപ്യ, ഇപ്പോൾ 75 ലക്ഷം റുപ്യ പണിക്ക് അനുവദിച്ചപ്പോന്ന് പറഞ്ഞു. അന്നേരം ചെയ്ത് കണ്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ബാക്കിയുള്ള മതിലൊക്കെ പണി തീർത്ത് പുതുക്കി പണി ചെയ്ത് വേണമെന്നാണ് കർഷകരെ ആവശ്യം. ഇവിടെ പുത്തൂര് കാതിളം പാടത്തേക്ക് വെള്ളം പോകേണ്ടത് ഇതിൽ നിന്നാണ്, ഈ കൂടിയാണ് വെള്ളം പോകുന്നത്. അപ്പോൾ
കോട്ടക്കൽ പഞ്ചായത്തും കോട്ടക്കൽ മുനിസിപ്പാലിറ്റി.
കോട്ടക്കൽ മുനിസിപ്പാലിറ്റിന്റെ ഇടയിലുള്ള പാലാണത്. ഈ മേഖലയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള പാലാണ്, വലിയ പാലുമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പിന്നെ ഇത് ഇടിഞ്ഞു പോവാണ്.
റോഡിന്റെ സൈഡ് കെട്ടിയതാണ് മെയിൻ ഇടിഞ്ഞു പോവാണ്.
പുതുക്കി പണി
ഇടിഞ്ഞു പോവാണ്. റോഡിന്റെ സൈഡ് കെട്ടിയത് അതിന്റെ ഉള്ളിൽ കൂടി കല്ലിന്റെ ഉള്ളിൽ കൂടി വെള്ളം കടന്ന് കണക്ക് പോവാണ്, ഇടിഞ്ഞു പോവാണ്, ഇടിഞ്ഞു പോവാണ്. അതിനെന്തെങ്കിലും മാർഗം ഉണ്ടാക്കാൻ ഒരു മാവില്ല. ആ കുട്ടികൾക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് റോഡിന്റെ അരുകൂടി.
അതെ തന്നെ. എത്രയും പെട്ടെന്ന് തന്നെ ഇത് പണി തീർക്കണം.
പണ്ടിത് എക്സിക്യൂട്ടീവ് ഓഫീസർ ചാടി പടാ ഈ വെള്ളം ഇടിഞ്ഞ് ഇങ്ങനെ ഇടിഞ്ഞ് പോയിട്ട്
75 ലക്ഷം റുപ്യ പാസ്സായിക്കണമെന്ന് പറഞ്ഞു. പുത്തൂർ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഇതില് കത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പണി തീർത്തിട്ട് അതിന് പരിഹാരം കാണണം.
ഉടനെ പരിഹാരം കാണണം. അതല്ല ഈ കോലത്തിലാണ് പൊളിഞ്ഞ് കിടക്കുന്നത്. പല പാർട്ടിയൊക്കെ വെട്ടിക്കൊണ്ടാണ് കൊല്ലം കൊല്ലം ഞങ്ങൾ ഇത് താങ്ങേണ്ടത്. ഇത് കണ്ടില്ലേ, ഇതാ എടുക്കുള്ളൂ പാലിന്റെ പാർട്ടി. ഇതൊക്കെ ഒരു കൊല്ലം
ഇപ്പൊ
ഒരു കൊല്ലം തൊടുമ്പോഴത്തേന് പിറ്റത്തെ കൊല്ലത്തിന് പിന്നെ വേറെ പന വെട്ടണം. ഇത് കൊല്ലം കൊല്ലം തന്നെയാണ് പണി.
കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മുസ്തഫ വില്ലൂരിന്റെയും നാട്ടുകാരുടെയും ഇടപെടലിൽ വിജയം കണ്ടു. ശോചനീയാവസ്ഥയിൽ കിടന്ന ഈനിക്കൽ ചിറയുടെ നവീകരണ പ്രവൃത്തി പുരോഗമിച്ചു. കോട്ടക്കൽ വില്ലൂരിൽ ചിറകളുടെ രാജാവായ ഒതുക്കുങ്ങൽ പഞ്ചായത്തിന്റെയും കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെയും അതിർത്തിയിലൂടെ കടന്നുപോകുന്ന ഈനിക്കൽ ചിറയുടെ നവീകരണ പ്രവൃത്തിയാണ് പുരോഗമിച്ചത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മുസ്തഫ വില്ലൂർ മലപ്പുറം ജലസേചന വകുപ്പിന് പരാതി നൽകിയതോടെ MEDIA TIMES NEWS channel ചിറയുടെ ശോചനീയാവസ്ഥ അധികൃതരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. പുത്തൂർ പാടത്തേക്കും കാവതിക്കളം പാടത്തേക്കും കർഷകർ വെള്ളം കൊണ്ടുപോകാൻ ആശ്രയിച്ചിരുന്ന ചിറയാണ് ഈനിക്കൽ ചിറ. എന്നാൽ വർഷങ്ങളായി ചിറയിൽ വെള്ളം നിൽക്കാതെ കേടുപാടുകൾ സംഭവിച്ചത് കർഷകരെ ദുരിതത്തിലാക്കി. ചിറയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. മുസ്തഫ വില്ലൂരിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് ചിറ നവീകരിക്കാനാവശ്യമായ ഫണ്ട് നൽകി ചിറയുടെ പ്രവൃത്തി പുരോഗമിക്കുകയും ചെയ്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.